ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ആണ്, ഒരു ചെറിയ പ്രാങ്ക് വീഡിയോ ആണ് കേട്ടോ. രാവിലെ മക്കൾ മദ്രസയിൽ പോണതാണ് കാണുന്നത്. പോണ വഴിക്ക് ഞങ്ങളൊരു മയിലിനെ കണ്ടിട്ടോ. അപ്പം അതിനൊന്ന് നോക്കി.
ആ മയില്.
ഈ മാസം 6-ാം തീയതിയാണ് കേട്ടോ ഇവളുടെ രണ്ടാമത്തെ മകളുടെ birthday. 6 വയസ്സാവും. അപ്പോൾ അവൾ കഴിഞ്ഞ കൊല്ലം മുതൽ പറയണതാണ് ഈ ബർത്ത്ഡേക്ക് സൈക്കിള് വാങ്ങിത്തരണം, സൈക്കിള് വാങ്ങിത്തരണം എന്ന്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഒന്ന്. മോന് വരെ രാവിലത്തെ ഒരുക്കങ്ങൾ കാണുമ്പോൾ തന്നെ മോനും ചെറിയ മോളും നീക്കും. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് അവരെ മദ്രസയ്ക്ക് ആക്കി കൊടുക്കും. റോഡ് വരെ പോകുള്ളൂ. പിന്നെ അവർ രണ്ടാളും കൈ പിടിച്ച് അങ്ങനെ പോയിക്കോളൂ കേട്ടോ. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് ദോശയും കടലക്കറിയൊക്കെ ആക്കിയതിന് ശേഷം ആക്കി മദ്രസ വിട്ട് വന്നാൽ ഓൾക്ക് കാണിച്ചു കൊടുക്കാനും വേണ്ടിയിട്ടുള്ള സർപ്രൈസൊക്കെ ആക്കി വെച്ചിട്ടാണ് എന്താണ്. എന്നിട്ട് അവർക്ക് ദോശയൊക്കെ കൊടുത്തതിന് ശേഷം സർപ്രൈസ് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. എല്ലാവരും അതിസ്വാഗതം പറയും.
അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട്
ചെയ്യാതെ കാണുക,
സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റും ചെയ്യണം,
കമന്റും ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം.
അപ്പം ഇന്നെന്താണ് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കണതെന്ന് പറഞ്ഞു കൊടുത്ത സനെ.
ചക്കുടുവിനെ പ്രാങ്ക് പ്രൈസ് കൊടുക്ക.
എന്താ നമ്മൾ ഇന്നത്തെ വീഡിയോ? ഏത് വീഡിയോ ആണ്?
കൊടുക്ക. ചക്കുടുവിന് സർപ്രൈസ് കൊടുക്ക.
എന്തിനൊക്കെ സർപ്രൈസ് കൊടുക്കണേ?
ചക്കടൂൻ്റെ മനസ്സിൽ പഴയ സൈക്കിൾ ആദ്യം കാണിച്ചിട്ട് പിന്നെ പുതിയ സൈക്കിൾ കാണിച്ചു തരുന്നായിരുന്നു കേട്ടോ ഓളെ മനസ്സിൽ. കാരണം കുറേ ഐഡിയകൾ പറയുന്നു, അപ്പോൾ വാങ്ങിത്തരും എന്നുള്ള ചെറിയൊരു ഉറപ്പ് ഓൾക്ക് ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ടാണ് കുറച്ചൊന്നല്ല ആഗ്രഹം ഓൾക്ക് കേക്ക്, ഡ്രസ്സ്, ബലൂണ് ഒക്കെ വേണമെന്നൊക്കെ പറയണത്. അപ്പം പിന്നെ അവരെ കാണിക്കാനും വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് അടിക്കണം, കമൻറ്റൊക്കെ ഒന്ന് ഇടണം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് മക്കളായിട്ട് വീടിൻ്റെ വടക്കുപുറത്താണ് വെച്ചിരിക്കണത് കേട്ടോ. മൂത്ത മകളുടെ പഴയ സൈക്കിളാണ്, അത് കേടന്നിട്ട് കുറേ ആയിക്കണ്, അങ്ങനെ കിടക്കണ്. അപ്പോൾ അത് കാണിച്ചു കൊടുക്കാം. ആരൊക്കെ ഉള്ള സൈക്കിള് കാണാൻ? ചക്കടുണ്ടോ? സന ഉണ്ടാ? നടക്ക് നടക്ക് നടക്ക്, സൈക്കിൾ കാണാൻ നടക്ക് നടക്കൂ. നോക്കട്ടെ, സന്തോഷം നോക്കട്ടെ. നല്ല സന്തോഷമുണ്ട്. നടന്നോളി നടന്നോളി.
എവിടെ മിഷറൂമില്ല?
ഇങ്ങോട്ട് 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 വാടാ. അമ്മ ചെരുപ്പ് ഇട്ടോ. ചക്കടൂൻ്റെ സൈക്കിൾ കാണാൻ എല്ലാവരും നടക്കണ്.
ഏയ് എനിക്കൊരു പൊട്ട.
ഇതാണ് സൈക്കിള്. എങ്ങനെയുണ്ട്? ഇതാര സൈക്കിളാ? കേടന്നതോ?
ഇത് കൂടുതൽ പൊട്ടാ.
ഇല്ല, ചക്കടൂൻ സൈക്കിളില്ല.
ഉളുപ്പ്.
എന്നിട്ടാ അടുത്ത സൈക്കിൾ മേടിക്കാട്ടാ. ഏ, കേക്കും ഇല്ല, സൈക്കിളും ഇല്ല ട്ടാ. ഏ തന്നെ ഡ്രസ്സും ഇല്ല.
നിങ്ങൾ പിടിച്ചെന്റെ കൈ ഇതാക്കട്ടെ. ഇതിനെ
ചക്കുടു.
ഇതാണ് ചക്കടൂന്റെ സൈക്കിൾ.
ആ, ഇതൊക്കെ നല്ല സന്തോഷത്തിലായിരുന്നു.
ഇജിയോ?
എനിക്കറിയാം, ഈ സൈക്കിൾ തന്നെ കാണിക്കാൻ. എനിക്ക് ഭ്രാന്തല്ലേ, ഒരു പുതിയ സൈക്കിൾ രാത്രി കൊണ്ട്.
എനിക്ക് എന്തൊക്കെ വേണ്ടിന്ന് പറഞ്ഞതൊക്കെ മച്ചിയേ അടുത്ത ബർത്ത്ക്ക് ഇൻഷാ അല്ലാ. ടാറ്റ കൊടുത്ത എല്ലാവർക്കും.